ഫ്രണ്ട്സ്, വലപ്പാട് വന്നതാണ്. വലപ്പാട് സൈറ്റ് വിസിറ്റിന് വേണ്ടി വന്നപ്പോൾ ഭയങ്കര വിശപ്പ്, ഒരു രക്ഷയില്ല കേട്ടാ. അപ്പോൾ ഇങ്ങനെ ആലോചിച്ച് സാധാ ഭക്ഷണം കഴിക്കണം, നല്ല മീൻ പൊരിച്ചതൊക്കെ കൂട്ടിയിട്ട് ഇങ്ങനെ. അപ്പോഴാണ് ഓർത്തത് Chemmapilly ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അപ്പുറത്ത് ഒരു ചേട്ടനും രണ്ട് ചേച്ചിമാരും നടത്തണ ആ ഹോട്ടലിനെ കുറിച്ചിട്ട്. ഹാങ്ങിങ് ബ്രിഡ്ജ് വന്നാൽ കാണുന്ന വ്യൂസ് ഉണ്ടല്ലോ, നിങ്ങൾ വരാത്തവരൊക്കെ ആണെങ്കിൽ ഒരിക്കലും വന്നിട്ടൊന്ന് കണ്ടോക്കൂട്ടോ. അമ്മാതിരി വ്യൂ ആണ് ഈ കാണുന്നതാണ്. അവിടെ ഒരു ബാറുണ്ട്, ഒരു ഹോട്ടലുണ്ട്. കനോലി കനാലൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നട്ടുച്ച നേരം കേട്ടാ, കുറച്ച് ചൂടൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ വ്യൂസ് ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര വ്യൂസാണ്, കണ്ടാസ്വദിക്കണം. പ്രത്യേകിച്ച് അവിടെ കയാക്കിങ്ങൊക്കെ ഉണ്ട്. കയാക്കിങ്ങിന് ഒരു ബോട്ടൊക്കെ എടുത്തിട്ട് നമ്മളൊന്ന് സൈക്കിൾ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മളൊന്ന് തുഴഞ്ഞിട്ട് നമ്മളെ കണ്ടൽ വനത്തിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ പോയാൽ കിട്ടണ ഒരു ഫീൽ ഉണ്ടല്ലോ, ഒരു അടിപൊളി വൈബോരാണ് ഈ സ്ഥലം. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെ ഈ ഹോട്ടലുള്ളത് കേട്ടാ. ഈ ഹോട്ടലിൽ നല്ല ഭക്ഷണം കിട്ടും. അപ്പോൾ നമുക്കൊന്ന് കയറിയിട്ട് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ട് എന്നുള്ളത്. അത്യാവശ്യം ആൾക്കാരൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കഴിച്ച് കഴിഞ്ഞിരിക്കണ ഏകദേശം രണ്ടര സമയമായിക്കണ് ഇപ്പോൾ. എന്തായാലും ഞാൻ ചോറ് കിട്ടില്ല എന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. പക്ഷേ ചോറ് കിട്ടി. വാഴയിലൊക്കെ വിരിച്ച് വെള്ളം കൊണ്ടൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ കാത്തിരുന്ന് നല്ല വിശപ്പുണ്ടായി. അപ്പോഴാണ് ചേട്ടൻ ചേട്ടൻ തോരനൊക്കെ കൊടുത്തിട്ട് ചേട്ടൻ്റെ സ്പെഷ്യൽ ചമ്മന്തി ഉണ്ടത് ഞാൻ വീണ്ടും വാങ്ങിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ടൊരു അച്ചാറിട്ടുണ്ട്, ഒരു ഉപ്പിലിട്ട മോഡൽ അതുമുണ്ട്. അങ്ങനെ ഈ മൂന്ന് ഐറ്റംസുകളേ ഉള്ളൂ അവിടെ. പിന്നെ നല്ല ജയ അരി. ഞാൻ ആദ്യം മേടിച്ചത് മീൻ കറിയാണ്. മീൻ കറി ഫ്ലോപ്പായിരുന്നു കേട്ടാ, സത്യം പറയല്ലേ. പിന്നെ പപ്പടമൊക്കെ കുഴച്ചിട്ട് കുറച്ച് സാമ്പാറുണ്ട് ഒഴിച്ചപ്പോൾ ഉണ്ടല്ലോ കളി മാറി. പിന്നെ കൂട്ടിന് നമ്മളൊരു മീൻ കഷ്ണവും കൂടി മേടിച്ച്, കരിമീൻ തന്നെ മേടിച്ച്. പക്ഷെ എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അധികം മുള്ളായിരുന്നു.
അങ്ങനെ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ച് അങ്ങനെ ഈ വൈഭവത്തിൽ കൂടെ വീണ്ടും ആ ഹാങ്ങിങ് ബ്രിഡ്ജിൽ കൂടെ നടന്നപ്പോഴാണ് ഈ സീൻ കാണുന്നത്. കൊതി തോന്നുന്നു ഇങ്ങനെയൊക്കെ ഒന്ന് കിടക്കാൻ. എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. നന്ദി.